കാണികൾക്ക് കാഴ്ചയുടെ പുതുവസന്തമൊരുക്കി ശാന്തിഗിരി ഫെസ്റ്റിന് ഇന്ന് തുടക്കം. ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റിന്റെ മൂന്നാം പതിപ്പിന്റെ വിളംബരം ഭക്ഷ്യമന്ത്രി GR Anil നിർവഹിക്കും. 9-ാം തീയതി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ fest ഉദ്ഘാടനം ചെയ്യും.
മൂന്നാം പതിപ്പിൽ ഒട്ടേറെ പുതുമകളുമായാണ് ശാന്തിഗിരി fest തുടങ്ങുന്നത്. ശാന്തിഗിരി ആശ്രമത്തിന്റെ റിസർച്ച് സോണിൽ അതിവിശാലമായ ജലസംഭരണിക്ക് ചുറ്റുമാണ് ഇത്തവണത്തെ കാർണിവൽ. പ്രകാശവിന്യാസം കൊണ്ടുള്ള വർണ്ണക്കാഴ്ചകളും പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഹാപ്പിനെസ് പാർക്കും താഴ്വാരത്തെ വാട്ടർ ഫൗണ്ടനുമെല്ലാം fest നഗരിയുടെ മുഖ്യ ആകർഷണമാകും. ആശ്രമത്തിന്റെ പുതുനിറങ്ങളിൽ തീർത്ത പ്രവേശന കവാടത്തോട് ചേർന്ന് നക്ഷത്രവനവും ഗോശാലയും ഒരുക്കിയിട്ടുണ്ട്. 10,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ പുതുമകൾ നിറഞ്ഞ അമ്യൂസ്മെന്റ് പാർക്ക് വിനോദങ്ങൾക്കുള്ള വേദിയാകും.
ശാന്തിഗിരി പ്രദാനം ചെയ്യുന്നത് പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്തിന്റെ മാനവികതയും ബഹുസ്വരതയുമാണ്. അതിനെ മുൻനിർത്തി എല്ലാ ആളുകൾക്കും ഒരുപോലെ വന്നിരിക്കാൻ, ജാതിമത വർണ്ണവർഗ വ്യത്യാസങ്ങളില്ലാതെ ഒരുപോലെ എത്തിച്ചേരുവാനുള്ളൊരിടം, അതാണ് ഈ fest മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയൊരു ആശയം.
പ്രദർശന വ്യാപാര മേളകൾക്ക് പുറമെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ പുരോഗതി വിളിച്ചോതുന്ന റോബോട്ടിക് ആനിമൽ ഷോയും ഇത്തവണത്തെ പ്രത്യേകതയാണ്. News 18 Thiruvananthapuram.